അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ വാണക്കുറ്റി പിന്നെ ആ, അവിടുത്തെ ഒരു ചാനലിനകത്ത് ന്യൂസ് ലൈവ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരുത്തനാണ്. പിന്നെ ലോകത്തുള്ള സകല പിന്നെ റിയാലിറ്റി ഷോസ്.
കേരളത്തിലുള്ള ഒരുവിധം ചാനലിലെ എല്ലാ റിയാലിറ്റി ഷോസിനകത്ത് കണ്ടസ്റ്റൻ്റ് ആയിട്ടൊക്കെ പോയിട്ടുള്ള ആളെങ്ങനെയാണ് കോമണർ ആകുന്നത്?
ഗവൺമെന്റ് ജോലിയും കൂടെ ഉണ്ട്.
ഗവൺമെൻറ് ജോലിയുണ്ട്, എങ്ങനെ കോമണർ ആകുന്നത്?
ഹലോ ഗൈസ്, ഇപ്പൊ കേട്ട ഈ ഒരു സൗണ്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും കേട്ട് പരിചയമുണ്ടോ? സാബുമോന്റെ സൗണ്ടാണിത്. ആളെക്കുറിച്ച് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. biggboss malayalam season വണ്ണിന്റെ ടൈറ്റിൽ വൺ വിന്നറായിരുന്നു. അതുപോലെ തന്നെ ഈ സീസണിൽ പുള്ളിക്കാരൻ ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനീഷുമായിട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങളെല്ലാവരും കണ്ടതാണ്. ഇപ്പോൾ ഞാനിത് പറയാൻ കാരണം നമ്മളിപ്പോൾ കേട്ടിട്ടുള്ള ആ ഒരു വോയിസ് റെക്കോർഡിൽ പരാമർശിച്ചിട്ടുള്ള ആള് അനീഷാണ്. സാബുമോൻ പറഞ്ഞിട്ടുള്ള ആ ഒരു വേർഡ് നിങ്ങൾ ശ്രദ്ധിച്ചോ? വാണക്കുറ്റി. ഒരാളെ എത്രത്തോളം അപമാനിക്കാവോ അത്രത്തോളം അപമാനിക്കുക. എന്തായാലും നമുക്ക് ആ വോയിസ് റെക്കോർഡ് കേട്ടിട്ട് ബാക്കി സംസാരിക്കാം.
അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ വാണക്കുറ്റി പിന്നെ ആ, അവിടുത്തെ ഒരു ചാനലിനകത്ത് ന്യൂസ് ലൈവ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരുത്തനാണ്. പിന്നെ ലോകത്തുള്ള സകല പിന്നെ റിയാലിറ്റി ഷോസിനകത്തും ചെന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കക്ഷിയാണ്. അങ്ങനത്തെ കണക്ഷൻ വെച്ച് കയറിയാണ്. ആ, ബിഗ് ബോസ് കോമണനെന്നും പറഞ്ഞുകൊണ്ട് ഇവനെ കയറ്റിവിട്ടാൻ തന്നെ നിങ്ങൾ അവർത്തി എന്ന് ചോദിക്കണം. ഞാൻ അതിന്റെ റിയാലിറ്റിയാണ് പറഞ്ഞത്. വേണമെങ്കിൽ എടുത്താൽ മതി.
ഒരാളെ ബിഗ് ബോസ് ഹൗസിലുള്ള ഒരു മത്സരാർത്ഥിയെ വാണക്കുറ്റി എന്നൊക്കെ വിളിക്കാൻ ഇയാൾക്കാരാണ് അധികാരം കൊടുത്തത്? ഇതിനൊക്കെ ശുദ്ധ മലയാളത്തിൽ പറയുകയാണെങ്കിൽ സംസ്കാരമില്ലായ്മ എന്ന് തന്നെ പറയാം. അനീഷ് മാത്രമാണോ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ കോമണറായിട്ട് വന്നിട്ടുള്ളത്? കഴിഞ്ഞ സീസണിൽ ഷിയാസ് കരീം കോമണറായിട്ടാണ് വന്നത്. അതുപോലെ തന്നെ ശോഭ, ഇവരൊക്കെ കോമണറായിട്ടാണ് ബിഗ് ബോസ് ഹൗസിലോട്ട് വന്നത്. അതുപോലെ തന്നെ ഇവരെ പോലെ തന്നെയാണ് അനീഷിനെ സെലക്ട് ചെയ്തത്. പിന്നെ അനീഷിനെ കോമണർ എന്ന ടൈറ്റിൽ കൊടുത്തത് ഞാനോ നിങ്ങളോ അല്ല, ബിഗ് ബോസ് തന്നെയാണ് ഈ ഒരു ടൈറ്റിൽ അനീഷിന് കൊടുത്തത്. നിങ്ങൾ വലിയ സംഭവമൊക്കെ തന്നെയായിരിക്കും, ബിഗ് ബോസ് സീസൺ വണ്ണിലെ ടൈറ്റിൽ വിന്നറൊക്കെ തന്നെയാണ്, അതൊക്കെ ശരി തന്നെ. പക്ഷെങ്കിൽ ഒരാളെ, അതാരോ ആയിക്കോട്ടെ, ഇമ്മാതിരി വേർഡ് വിളിച്ചത് നല്ല സംസ്കാരമുള്ള ആൾക്ക് ചേർന്നതല്ല. ഈ അനീഷ് എന്ന വ്യക്തി നിങ്ങളോട് എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറയണം. അല്ലാതെ ഇതുപോലെയുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഇതുപോലെയുള്ള വേർഡ് യൂസ് ചെയ്ത് സംസാരിച്ചതിനോട് എനിക്ക് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. എനിക്കെന്നല്ല, ഒരു മനുഷ്യ സ്നേഹിയായ ആർക്കും ഇതിനോട് യോജിക്കാൻ കഴിയില്ല. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് അനീഷിനെയോ അല്ലെങ്കിൽ സാബു മേനെയോ അല്ലെങ്കിൽ അക്ബറിനെയോ ഒന്നും മുന്നേ പരിചയമില്ല. ഇവര് ബിഗ് ബോസിലോട്ട് വന്നതിന് ശേഷമാണ് ഇവരാരാണെന്ന് അറിയുന്നത് തന്നെ. അക്ബറിന്റെ സോങ് ഞാൻ മുന്നേ കേട്ടിട്ടുണ്ട്. സാബുമാനെ കുറിച്ച് സെർച്ച് ചെയ്തപ്പോൾ അയാളെ കുറിച്ച് മനസ്സിലാക്കാൻ പറ്റി. അനീഷിനെ കുറിച്ചും സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് അനീഷ് ആരാണെന്നൊക്കെ മനസ്സിലായത്. പിന്നെ അവരെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയുന്നത് അവർ ബിഗ് ബോസ് ഷോയിൽ അവരെങ്ങനെയാണ് പെരുമാറുന്നത്, ജെന്വിൻ ആയിട്ടാണോ നിൽക്കുന്നത് എന്നൊക്കെ വെച്ചിട്ടാണ് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ഒരാളുടെ പെരുമാറ്റം എങ്ങനെയാണോ അത് വെച്ചിട്ടാണ് അയാളെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ അനീഷിനെ കുറിച്ച് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക, ഒരാളെ വാണക്കുറ്റി എന്നൊക്കെ വിളിക്കുന്നത് മോശം ഏർപ്പാടല്ലേ? എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ഹൗസിൽ പോയി വന്നതിന് ശേഷം എന്തോ അയാളോടുള്ള വ്യക്തി വൈരാഗ്യം തീർത്തതുപോലെയാണുള്ളത്. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിയ ശേഷം പുള്ളിക്കാരൻ കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂ ഉണ്ട്. അതിലും അനീഷിനെ വളരെ മോശമായിട്ട് ഡീഗ്രേഡ് ചെയ്ത് തന്നെയാണ് സംസാരിക്കുന്നത്. നമുക്കെന്തായാലും ആ ഒരു ഇന്റർവ്യൂയുടെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
He's not a commoner. പതിനേഴ് വയസ്സിൽ പിന്നെ ന്യൂ ലോക്കൽ ചാനലിൽ ന്യൂസ് റീഡിങ് തുടങ്ങിയിട്ടുള്ള, പിന്നെ ഈ കേരളത്തിലുള്ള ഒരുവിധം ചാനലിലെ എല്ലാ റിയാലിറ്റി ഷോസിനകത്ത് കണ്ടസ്റ്റൻ്റ് ആയിട്ടൊക്കെ പോയിട്ടുള്ള ആളെങ്ങനെയാണ് കോമണർ ആകുന്നത്?
ഗവൺമെന്റ് ജോലിയും കൂടെ ഉണ്ട്.
ഗവൺമെൻറ് ജോലിയുണ്ട്, എങ്ങനെ കോമണർ ആകുന്നത്? ഇത് ഇതൊക്കെ ഒരു ഗെയിം പ്ലാനിൻ്റെ ഭാഗമാണ്. എന്നിട്ട് ഇത് കേട്ടിട്ട് അപ്പോൾ കേൾക്കുമ്പോൾ മനുഷ്യർക്ക് ആ നമ്മളിൽ ഒരുത്തനാണ് സാധാരണക്കാരൻ.
സാധാരണക്കാരനാണ്.
ആ സാധാരണക്കാരൻ എന്ന് പറയുന്നത് നമ്മൾ ആക്ച്വലി അത് ചെയ്യുകയേ ചെയ്യരുത്. നമ്മളൊരു ജോലിയുടെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. നിങ്ങളൊരു ജോലിയുടെ ഭാഗമായിട്ട് ചെയ്യുകയാണ്.
അതെ,
നിങ്ങ- നിങ്ങളൊരു ഇൻ്റർവ്യൂ കൊടുക്കുന്ന ആളാണെന്നിരിക്കട്ടെ, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ സെലിബ്രിറ്റിയാണ്. പിന്നെ നി- നി- നിങ്ങൾക്ക് ആയിരത്തിയെട്ട് കാര്യങ്ങൾ പിന്നെ ഏഹ്, പിന്നെ ഇടപെടാൻ പാടില്ല, പറയാൻ പാടില്ല, ചോദിക്കാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല, നിങ്ങൾക്ക് റെസ്ട്രിക്ഷൻ തരികയാണ്.
എല്ലാത്തിനും ലിമിറ്റ് ഉണ്ടാവും.
ആ അത് അത് അതെന്താണ്? ഏഹ്, ഈ ഈ സാധാരണക്കാർക്ക് എന്ത് കൊമ്പുണ്ടോ?
ആ ഒരു കാർഡാണ് പുള്ളി കളിക്കുന്നത് പറഞ്ഞത്.
ആ കാർഡാണ് കളിക്കുന്നത്. What do you think? നിങ്ങളും ഏഹ്, ഈ- ഈ സമൂഹത്തിലുള്ള ആളല്ലേ, നിങ്ങളൊരു മീഡിയ പേഴ്സണുമാണ്.
അതെ അതെ,
നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
അത് അങ്ങനെ തന്നെയാണത്.
എന്താ തോന്നുന്നത്?
പുള്ളി ഒരു സ- സാധാരണക്കാരനാണെന്ന് പറഞ്ഞിട്ട് ഒരു സെന്റിമെന്റൽ കാർഡ്.
ആ ആ ആ സാധാരണക്കാരനല്ലല്ലോ പുള്ളി. കാരണം അയാൾ ഓൾറെഡി എഴുപത് ദിവസം മുതൽ ഹീസ് എ സെലിബ്രിറ്റി now. ഇനി ഇനി ഞാൻ പറഞ്ഞ എല്ലാം മാ- മാറ്റി വയ്ക്കും. He's a celebrity now. അപ്പോൾ എന്താണ് ഈ മനുഷ്യരെ മുഴുവൻ മുതലെടുത്തുകൊണ്ട് അവരുടെ ജീവിതം കൊത്തിപ്പറിച്ച് പിന്നെ ചെയ്യാൻ വേണ്ടി അവിടെ എവറി ഡേ ഈ പുള്ളി.
അനീഷ് ഒരു കോമണർ ആണെന്ന് ഞാനോ അല്ലെങ്കിൽ അത് കണ്ട പ്രേക്ഷകരോ അല്ല തീരുമാനിച്ചത്, ബിഗ് ബോസ് തന്നെയാണ്. അല്ല, ശരിക്കും ഈ കോമണർ എന്ന് പറഞ്ഞാൽ എന്താ? പതിനേഴാമത്തെ വയസ്സിൽ ലോക്കൽ ചാനലിൽ ന്യൂസ് റീഡ് ചെയ്തു, അതുപോലെ തന്നെ റിയാലിറ്റി ഷോ സെൽമി the ആൻസറിലൊക്കെ പങ്കെടുത്താൽ അയാൾ കോമണർ ആവില്ല എന്നുണ്ടോ? ഒരാളുടെ ജോലിയുടെ പൊസിഷൻ നോക്കിയോ അല്ലെങ്കിൽ അയാളുടെ ബാങ്ക് ബാലൻസ് നോക്കിയോ ഒന്നുമല്ല അയാൾ കോമണർ ആണെന്ന് തീരുമാനിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വലിയ ആക്റ്റീവ് ഒന്നല്ലാത്ത ഒരാളാണെങ്കിൽ അയാൾ കോമണർ ആണ്. ഇത്രയും പരിപാടികളിലൊക്കെ പങ്കെടുത്തെന്ന് വെച്ചിട്ട് ആ പരിപാടിയിലൊക്കെ പങ്കെടുത്ത ആളുകൾ സെലിബ്രിറ്റി ആവണമെന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ വർഷങ്ങളായിട്ട് എത്രയോ ആളുകൾ ഇങ്ങനെയുള്ള പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്, അവരൊക്കെ സെലിബ്രിറ്റികളാകണ്ടേ? എന്താ ചെയ്യുക? ബിഗ് ബോസ് ഹൗസിൽ ഗസ്റ്റായിട്ട് പോവുകയും ചെയ്തിട്ട് അവിടെ നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് പുറത്ത് വന്നിട്ട് ഒരാളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞാൽ അത് നല്ല പരിപാടിയാണോ? അയാളെ എങ്ങനെയെങ്കിലും തരം താഴ്ത്തി അയാളെ ആളുകളുടെ മുന്നിൽ മോശമാക്കിയിട്ട് അയാൾക്ക് ഇപ്പൊ കിട്ടുന്ന ആ ഒരു വോട്ടിന്റെ എണ്ണം കുറക്കണം, അത് തന്നെയാണ് ഉദ്ദേശം. പക്ഷേങ്കിൽ ഇത് കാണുന്ന പ്രേക്ഷകർ മണ്ടന്മാരാണ്. വോട്ടിങ്ങിൽ നല്ല രീതിയിൽ മുന്നോട്ട് തന്നെയാണ് അനീഷ് ഉള്ളത്. ഇനി കപ്പ് ആർക്കെങ്കിലും മുൻകൂട്ടി തീരുമാനിച്ച് വച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ അനീഷ് ഔട്ടാവുകയുള്ളൂ. നമുക്ക് നോക്കാം ഈ ഒരു ഷോ എവിടം വരെ എത്തും എന്നുള്ളത്. എന്തായാലും എനിക്കിത്രേ പറയാനുള്ളൂ. ഇത് കേട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.